Praise the Lord. പ്രിയരെ, വിളിച്ച ദൈവം വിശ്വസ്തൻ. അവൻ നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിക്കും. ഈ പ്രഭാതത്തിൽ ഞാൻ എല്ലാവരെയും ക്രിസ്തുവിൽ വന്ദനം ചെയ്യുന്നു. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ഈ JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഈ പകൽക്കാലം ഞാൻ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതേ പ്രിയരെ, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവൻ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് നിവർത്തിക്കാൻ പോകുകയാണ്. ദൈവം തന്ന ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. അതേ പ്രിയരെ, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഈ പ്രഭാതത്തിനകത്ത് അവിശ്വസ്തതകൾ നിറഞ്ഞ ഈ ലോകത്ത് ജീവിതത്തിനകത്തൊരു പ്രതീക്ഷയുമില്ലാതെ ആയിരിക്കാം ഈ ശബ്ദം കേൾക്കാൻ നിങ്ങൾ കാതോർത്തിരിക്കുന്നത്. ഒരു ഉറപ്പ് ഞാൻ പറയാം, മനുഷ്യൻ മാറും, മനുഷ്യൻ മറക്കും. ചേർത്ത് പിടിച്ചവരും കൂടെ കാണുമെന്ന് കരുതിയവരെല്ലാം നമ്മെ വിട്ട് വഴിമാറുന്ന ജീവിതത്തിൻ്റെ പ്രത്യേക ടൈം സോണുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാം. പക്ഷെ ഞാനൊരു ഉറപ്പ് ഞാൻ പറയാം, ഏതെല്ലാം പ്രതിസന്ധി വന്നാലും ഏതെല്ലാം പ്രതികൂലം വന്നാലും ദൈവം നമ്മെ ഉപേക്ഷിക്കത്തില്ല. നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആകുലതകളെ മാറ്റിവെച്ചിട്ട് ആ ദൈവത്തിൻ്റെ ആ വിളിക്കകത്തുള്ള വിശ്വസ്തതയ്ക്കകത്ത് നമുക്ക് വിശ്വസിച്ച് മുന്നേറാൻ ഈ പകൽക്കാലം കഴിയണം. അതേ പ്രിയരെ, ജീവിതത്തിൻ്റെ മുൻപിൽ വെളിപ്പെടുന്ന പ്രതിസന്ധിയിൽ നമ്മൾ പലപ്പോഴും മനുഷ്യനിൽ ആശ്രയിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, ഇന്ന വ്യക്തികൾ നമുക്ക് സഹായിക്കും, ഇന്ന കുടുംബം നമ്മളോട് കൂടെ കാണും, ഒന്നുമില്ലെങ്കിലും അവരെങ്കിലും നമ്മളെ കൂടെ എല്ലാ അവസ്ഥയിലും കൂടെ കാണും എന്നൊക്കെ ചിന്തിക്കുന്ന ചില ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ നനയ്ക്കാത്ത സമയത്ത് ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുനിന്ന് അറ്റുപോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ആമേ തീത്തോസിൻ്റെ ലേഖനത്തിനകത്ത് പൗലോസ് പറയുകയാണ്, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അതുകൊണ്ട് നിങ്ങൾ ആകുലപ്പെടരുത്. ദൈവം നിങ്ങളെ വിളിച്ച വിളിയുണ്ട്, അത് ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. ഈ പ്രഭാതത്തിനകത്ത് പ്രതിസന്ധികൾ വന്നേക്കാം, ആകുലതകൾ വന്നേക്കാം, ഇതെല്ലാം നിന്റെ ജീവിതത്തിനകത്ത് വന്നാലും നീ ദൈവം വിളിച്ച വ്യക്തിയാണോ?
You are called by the God. നീ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണോ? If you are called by the God, നീ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ദൈവം ചിലത് നിവർത്തിക്കും. He will fulfil something in your life. ദൈവം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിവർത്തിക്കും. കാരണം ആ വിളിക്കകത്ത് നിന്റെ മേലുള്ള വാഗ്ദത്തമുണ്ട്. ഈ പോരാട്ടങ്ങൾ, ഈ പ്രതിസന്ധികൾ ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് ആഞ്ഞടിക്കുന്നതിന് കാരണം, ചിലരൊക്കെ നമ്മെ വിട്ട് മാറാനുള്ള കാരണം, ദൈവിക വിളിയുടെ പൂർത്തീകരണത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരികയാണ്. പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് ശക്തമായ ഒട്ടനവധി കഥാപാത്രങ്ങളെ നമ്മുടെ ജീവിതത്തിനകത്ത് കാണാൻ കഴിയും. പക്ഷേ ദൈവം വിളിച്ച വിളിക്ക് വേണ്ടി അവരെല്ലാം ദൈവം ഉടയ്ക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിനകത്തൊക്കെ താങ്ങാൻ കഴിയാത്ത മരുഭൂമികൾ, താങ്ങാൻ കഴിയാത്ത ഒറ്റപ്പെടലുകൾ, താങ്ങാൻ കഴിയാത്ത ബ്രോക്കൺനെസ്, അങ്ങനെ വേണമെങ്കിൽ പറയാം, തകർച്ചയുടെ അനുഭവമൊക്കെ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാനുള്ള കാരണം ആ വിളിയുടെ ഡെപ്ത്നെസ് ആണ്. ആ വിളിക്കകത്ത് കിടക്കുന്ന ദൈവിക പദ്ധതികളാണ്. ഈ പകൽക്കാലം നീ ഞെരുങ്ങാനുള്ള കാരണം കേട്ടോ, നീ ഒറ്റപ്പെടാനുള്ള കാരണം, ചേർത്ത് നിർത്തിയവരെല്ലാം നിന്നെ ഉപേക്ഷിക്കാനുള്ള കാരണം, നീ പോലും അറിയാത്ത പ്രതിസന്ധികൾ, കുറ്റപ്പെടുത്തലുകൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ കാരണം നിന്റെ മേലുള്ള ദൈവിക വിളിയാണ്. ആ വിളിക്ക് വേണ്ടി ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്യുകയാണ്. ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്യുകയാണ്. പ്രിയരെ, മോശയുടെ ജീവിതം നോക്കിയേ. മോശയുടെ ജീവിതം അവർണ്ണനീയമല്ലേ? അവൻ്റെ ജീവിതത്തിനകത്ത് ജനന സമയത്ത് ചില പ്രതിസന്ധികൾ ഉണ്ടായി, സത്യമാണ്. പക്ഷേ ആ പ്രതിസന്ധികൾക്കകത്ത് നിന്നെല്ലാം മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു കയറ്റി അവനെ നിർത്തിയത്, അവനെ വളർത്തിയത് മിസ്രയീമിലെ കൊട്ടാരത്തിലെ നന്മ കൊണ്ടാണ്. ആമേ, മിസ്രയീമിലെ കൊട്ടാരത്തിലെ ആമേ സുഖലോലിപതയ്ക്കകത്ത്, ആമേ മിസ്രയീമിലെ കൊട്ടാരത്തിൻ്റെ സമൃദ്ധിക്കകത്ത് വളർന്നു വരുന്നൊരു മോശ. പുറമേ കാണുന്നവരുടെ ജീവിതം, ആമേ പുറമേ കാണുമ്പോൾ മോശയുടെ ജീവിതത്തിനകത്തൊന്നും കുറവില്ല. ആമേ വ്യക്തമായി വചനം പറയും, പഠി ആമേ വചനം പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. മോശ മിസ്രയീമിലെ സകല വിദ്യകളും അഭ്യസിപ്പിച്ചു, സകലവിധ ജ്ഞാനങ്ങളും അവന് ഉണ്ടായിരുന്നു. പക്ഷേ ആ ജ്ഞാനങ്ങൾ എല്ലാം അവൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. എന്തിനാ കുറവ്? അവൻ്റെ യൗവനകാലം. ആമേ നമ്മളെല്ലാവരും ആമേ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ് യൗവനകാലഘട്ടം. ആമേ നമ്മുടെ ആമേ ബാല്യകാലഘട്ടം. ആമേ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമ്മൾ ഇന്ന് പറയുന്ന സമൃദ്ധി എന്നൊക്കെയുള്ള ആ പദങ്ങളൊക്കെ ആമേ മോശയുടെ ജീവിതത്തിനകത്ത് നാം പഠിച്ചു കഴിഞ്ഞാൽ ആമേൻ, ഒന്നിനും കുറവില്ലാത്തൊരു ജീവിതം, ഒന്നിനും കുറവില്ലാത്ത ആമേൻ അവൻ ആഗ്രഹിക്കേണ്ട ആഗ്രഹിക്കേണ്ടതെല്ലാം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ നന്മയും അവൻ്റെ പാദപീഠത്തിലുണ്ട്. പക്ഷേ വചനം ഇങ്ങനെ പറയുന്നു പ്രിയരെ, ആമേൻ, മോശയുടെ ജീവിതത്തിനകത്ത് ഈ പുറമേ കാണുന്നതെല്ലാം ഉണ്ടായിട്ടും പക്ഷേ ദൈവം വിളിച്ചൊരു വിളിയുണ്ട്, ദൈവം വിശ്വസ്തനെന്ന് എണ്ണി വിളിച്ചൊരു വിളിയുണ്ട്. ആ വിളിക്ക് വേണ്ടി ആ മിസ്രയീമിൽ നിന്ന് അവനെ ദൈവം അടർത്തിയെടുത്ത് ഒരു നാൽപ്പത് വർഷത്തെ മരുഭൂവാസം അവൻ്റെ ജീവിതത്തിനകത്ത് കൊടുക്കുകയാണ്. പ്രിയരെ, മരുഭൂമികൾ തകർച്ചയുടെ ഇടമല്ല. അവൻ ബ്രോക്കൺനെസ്, ഉടച്ചിലുകൾ അവൻ തകർന്നു പോകാനുള്ള ഇടമല്ല. ആർക്കുമില്ലാത്ത വേദന നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ആർക്കുമില്ലാത്ത ആമേൻ തകർച്ച നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നുണ്ടെങ്കിൽ, ആർക്കുമില്ലാത്ത ഒറ്റപ്പെടലുകൾ ഈ പ്രഭാതത്തിൽ നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ആർക്കുമില്ലാത്തൊരു മഹത്വം ദൈവം നിന്റെ ജീവിതത്തിനകത്ത് തെളിയിക്കാനുണ്ട്. അതേ പ്രിയരെ, ദൈവം വിളിച്ച വിളിക്ക് വേണ്ടിയാണ് ദൈവം നമ്മെ ഒന്ന് ഉടയ്ക്കുന്നത്. ആമേൻ. ദൈവം നമ്മെ ഉടയ്ക്കുന്നതിന് കാരണം ദൈവം വിളിച്ചൊരു വിളിക്ക് വേണ്ടി ദൈവം നമ്മെ പ്രിപ്പയർ ചെയ്യുകയാണ്. ആ പ്രിപ്പറേഷനകത്താണ് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവിക വിശ്വസ്തത വെളിപ്പെടുന്നത്. ആമേൻ, ഹല്ലേലൂയ. നാം ജനിക്കുന്നതിന് മുമ്പ് ദൈവം വിളിച്ചൊരു കോളിംഗ് ഉണ്ട്, ദൈവിക വിളിയുണ്ട്. ആ വിളിക്ക് വേണ്ടി ദൈവം ചിലതിൽ നിന്ന് നമ്മെ അടർത്തി മാറ്റി ചിലതിലേക്ക് ദൈവം നമ്മെ വഴിതിരിച്ചു വിട്ട് അവിടം കൊണ്ടൊതുക്കില്ല. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം വിശ്വസ്തനെന്ന് തെളിയിക്കും. അക്കമിട്ട് പറയാൻ കഴിയും, മോശയുടെ ആദ്യത്തെ നാൽപ്പത് വർഷത്തെക്കാൾ, രണ്ടാമത്തെ മരുഭൂമിയിലെ നാൽപ്പത് വർഷത്തെക്കാൾ അവസാനത്തെ ആമേൻ മരുഭൂ പ്രയാണത്തെ നാൽപ്പത് വർഷം അവൻ്റെ ജീവിതത്തിനകത്ത് വലിയ ദൈവപ്രവർത്തികളായിരുന്നു. അവൻ കേട്ടത് മാത്രമല്ല, അവൻ്റെ പിതാക്കന്മാർ വിളി കേട്ടിറങ്ങിയപ്പോൾ കേട്ട വാഗ്ദത്തങ്ങൾ നിവർത്തിച്ച ഒരു കാലഘട്ടമായിരുന്നു നാൽപ്പത് വർഷത്തെ അവസാന മരുഭൂയാത്ര. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ പറയാം, നിന്നെ ദൈവം ചിലതിൽ നിന്നും ഉടച്ച് ചില ദൈവിക പദ്ധതിയിലേക്ക്, ദൈവിക വിളിയിലേക്ക് ദൈവം നിന്നെ കൊണ്ടു നിർത്തും. എന്തിനെന്നറിയാമോ? ദൈവം വിശ്വസ്തനെന്ന് തെളിയിച്ചിട്ട് അവിടം കൊണ്ട് തീരില്ല. നീ കേട്ടത് മാത്രമല്ല, നിന്റെ പിതാക്കന്മാർ കേട്ടത്, നിന്റെ തലമുറയെക്കുറിച്ച് കേട്ടത്, നിന്റെ ഭാവിയെക്കുറിച്ച്, നിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെക്കുറിച്ച് നീ കേട്ട ചില ദൈവ ശബ്ദത്തിൻ്റെ നിവർത്തിക്ക് വേണ്ടി എൻ്റെ ദൈവം ഈ പ്രഭാതത്തിൽ നിന്നെ ആത്മാവിൽ എൻകറേജ് ചെയ്യുക. വിശ്വസിക്ക്, ഈ പകൽ ചില വാഗ്ദത്ത നിവർത്തികൾ വെളിപ്പെടും. കാരണമെന്ത്? വിളിച്ചവൻ വിശ്വസ്തനെന്ന് തെളിയിക്കുന്ന വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് തെളിയിക്കുന്ന, നിന്റെ വിളിക്കു പുറകിൽ ചലിച്ച ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ വിളിച്ചറിയിക്കുന്ന ചില വാഗ്ദത്ത നിവർത്തികൾ ഈ പ്രഭാതത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തത് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ പോകുന്നു. അതേ പ്രിയരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് വിളിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കൊത്തവണ്ണമുള്ള ചില വാഗ്ദത്ത നിവർത്തികൾ വെളിപ്പെടാം? ഈ പ്രഭാതത്തിൽ എല്ലാ കണ്ണും ദൈവസ്ഥലടയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ വലിയ ചലനങ്ങൾ സംഭവിക്കും. ഇതുവരെയും വെളിപ്പെടാത്ത ചില ദൈവമഹത്വങ്ങൾ വെളിപ്പെടും. യെസ് ലോർഡ്, ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. അവർ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത, ചെവി കൊണ്ട് കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത ചില വാഗ്ദത്ത നിവർത്തികൾ നാളെയല്ല, മറ്റന്നാളല്ല, ഈ പ്രഭാതത്തിൽ, ഈ പകൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്തയക്കുകയാണ്. ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടട്ടെ. അവരുടെ ജീവിതം അത്ഭുതം കൊണ്ട് നിറയട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തത വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഗോഡ് ബ്ലസ് you പ്രിയരെ. ഈ പകൽക്കാലം ദൈവത്തിൽ നിന്ന് വലിയത് പ്രതീക്ഷിക്കുക. കാരണം ദൈവം വിശ്വസ്തനെന്ന് തെളിയിക്കാൻ വകയാണ്. അവൻ വിശ്വസ്തനെന്ന് തെളിയിക്കുന്നത് ചില വാഗ്ദത്ത നിവർത്തികൾ നിന്റെ ജീവിതത്തിൽ നിവർത്തിച്ചു കൊണ്ടായിരിക്കും. അതുകൊണ്ട് let us start our journey with Holy Spirit. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിനോടൊത്ത് നമുക്കൊരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറ, Holy Spirit lead me today. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവേ എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.